Hi dears, welcome back our channel. അപ്പോൾ ഇന്ന് ഷാനൻ്റെ സ്കൂളിൽ പഠനോത്സവമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ഇഫ്താർ വിരുന്നും അതേപോലെ തന്നെ യു കെ ജി കുട്ടികളുടെ ഒരു ഗ്രാജുവേഷൻ കോൺവൊക്കേഷനും പിന്നെ അവരുടെ ഫുട്ബോൾ കോർട്ടിൻ്റെ ഉദ്ഘാടനവും ഇന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഷാന വേഗം തന്നെ ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പം ഷാനയ്ക്ക് രണ്ട് സൈഡ് മുടി മാത്രം ഞാൻ കെട്ടിക്കൊടുത്തു, ബാക്കി കാര്യങ്ങളൊക്കെ അവൾ തന്നെ ചെയ്തു കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ മിന്നൂസ് ഇരിക്കുകയാണ്. മിന്നൂസ് ആ സമയം ഉറങ്ങി എഴുന്നേറ്റ് വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പം ആകെ ഒരു എന്താ പറയുക, മൂഡ് ശരിയായിട്ട് ഇങ്ങനെ വരുന്നുള്ളൂ. അപ്പോൾ അവളിങ്ങനെ ഒരുങ്ങണത് നോക്കിയിട്ട് ഞാനിങ്ങനെ മടിയിൽ വെച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡ് മുടിയൊക്കെ കെട്ടിക്കൊടുത്തു, ബാക്കിയൊക്കെ ഷാന ഒരുങ്ങി. അപ്പോൾ ഷാനൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. ഈ ഒരു ഫ്രോക്ക് ഇട്ടിട്ടാണ് രണ്ട് പ്രോഗ്രാമിന് ആൾ പങ്കെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ കളറെന്നൊന്നുമില്ല, ഏത് ഡ്രസ്സ് വേണമെങ്കിലും നല്ലൊരു ഡ്രസ്സ് ഇട്ട് വന്നാൽ മതി എന്നാണ് മിസ്സ് പറഞ്ഞത്. അപ്പം അങ്ങനെ ഇതാ ഷാനയ്ക്ക് രണ്ട് മണിക്ക് ഓട്ടോ വരും, അവളുടെ സ്കൂളിൻ്റെ വണ്ടി തന്നെ വരും കേട്ടോ. അപ്പം അതും വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. പിന്നെ അതിന് ശേഷം ഞങ്ങളൊരു ഒരു മൂന്ന് മൂന്നര ആയപ്പോൾ ഞങ്ങൾ വേറെ വണ്ടി വിളിച്ച് പോവുക ചെയ്ത് കേട്ടോ. അപ്പോൾ ഇതാ മിന്നൂസിനെ ഒരുക്കാനായിട്ട് പോവുകയാണ്. അപ്പം മിന്നൂസിൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ അത് കഴിഞ്ഞ് ഞാനും വേഗം ഒന്ന് റെഡിയായി. അപ്പം അതൊക്കെ നോക്കിയിട്ട് അവൾ അവിടെ അങ്ങനെ ഇരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു മൂന്നര ആകുമ്പോഴേക്കും സ്കൂളിലേക്ക് എത്തിയപ്പോൾ അവിടെ ഫുട്ബോൾ കോർട്ടിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് കഴിഞ്ഞിങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സൽമാൻ കുറ്റിക്കോട്, കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും, സൽമാൻ കുറ്റിക്കോടായിരുന്നു ഇനാഗുറേഷന് വന്നിട്ടുണ്ടായിരുന്നത് ഫുട്ബോൾ കോർട്ടിൻ്റെ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ ഷാനിൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ട് മിന്നൂസിനെ എടുക്കുകയും കളിപ്പിക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിനുശേഷം ഇതാ നമ്മുടെ കുഞ്ഞു മക്കൾ ഗ്രാജുവേഷൻ സെറിമണിയുടെ ആ ഒരു പ്രോഗ്രാമിനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം പിന്നെ അവിടെ ഉദ്ഘാടനവും കാര്യങ്ങളും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ തുട അവസാനിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാ ഓരോ കുട്ടികളെ വിളിച്ചിട്ട് ആ ഒരു യു കെ ജി കുട്ടികളുടെ പ്രോഗ്രാം ആരംഭിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം നേരിട്ട് കാണുന്നത് കേട്ടോ. അപ്പോൾ കുഞ്ഞു മക്കളായതുകൊണ്ട് തന്നെ ഒന്നും കൂടെ കളർഫുൾ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സ്റ്റേജും ഇപ്പോൾ ഈ കഴിഞ്ഞൊരു ആനിവേഴ്സറിക്കാണ് ഇതിൻ്റെ ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ കഴിഞ്ഞത് കേട്ടോ. പുതിയ സ്റ്റേജൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു. ആദ്യം ആ കുറച്ച് പഴക്കമുള്ള സ്റ്റേജും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം അവരെ മക്കളെയൊക്കെ ഇങ്ങനെ ഒരുമിച്ച് നിർത്തിയിട്ട് അവരുടെ പാരൻസും അതേപോലെ ടീച്ചേഴ്സൊക്കെ ഇങ്ങനെ ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ് കേട്ടോ. കുറച്ച് സമയം പിന്നെ ഒന്ന് ഡിലേ ആയത് ഈ ഒരു ഫങ്ഷന് മാത്രമാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് യു കെ ജി പിള്ളേർ, ഒന്നാം ക്ലാസ്സിലെ പിള്ളേരൊക്കെ പരിപാടികൾ കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ ഷാനയുടെ പ്രോഗ്രാം ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മാത്തമാറ്റിക്സിൻ്റെ ഒരു ഇതേ ഒരു ഡാൻസും പിന്നെ അതേപോലെ ഒരു അറബി ഒരു മൂകാഭിനയം പോലെ അതുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പാട്ടും കാര്യങ്ങളൊന്നും ഇതിൽ ആഡ് ചെയ്യാൻ പറ്റില്ല, കോപ്പിറൈറ്റ് വരും കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു ഫങ്ഷന് ഞാൻ പോകുന്ന പോകുന്നില്ല എന്ന് വെച്ചിട്ടായിരുന്നു കേട്ടോ. കാരണം കഴിഞ്ഞ ആനിവേഴ്സറിക്ക് പോയിട്ട് തന്നെ ചൂടും കാര്യങ്ങളൊക്കെ ആയിട്ട് മിന്നൂസ് ഒരു വിധമാണ് അവിടെ ഇങ്ങനെ പിടിച്ചു നിന്നത്. വലിയ ബുദ്ധിമുട്ടൊന്നും കാണിക്കില്ലെങ്കിലും ഈ ചൂട് കാരണം ആള് ഭയങ്കര അസ്വസ്ഥമായിട്ടാണ് കേട്ടോ അവിടെ ഇരിക്കാറ്. അപ്പം ഞാനിതിന് ഇനി പോണില്ല എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ ഇതിൻ്റെ ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നെയാണ് ഷാന ഈ ഒരു പ്രോഗ്രാമിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. അപ്പം ഞാനും വലിയ കാര്യമാക്കിയില്ല, ആ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, പഠനോത്സവമല്ല വലിയ കാര്യമായിട്ടുള്ള പ്രോഗ്രാമൊന്നും ആവില്ല എന്നാട്ടോ വിചാരിച്ചത്. പക്ഷെ ആ രണ്ട് ദിവസം കൊണ്ട് തന്നെ വലിയ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ അവൾ എടുത്തിട്ടുണ്ടെന്നും പിന്നെ എനിക്കൊരു ടെൻഷനായിരുന്നു, അവൾ ആദ്യമായിട്ടാണ് സ്റ്റേജിൽ കയറുന്നത് തന്നെ. അപ്പം അതിൻ്റെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മുന്നേ ഒന്നാം ക്ലാസ് ആയാലും രണ്ടാം ക്ലാസ് ആയാലും ഒന്നാം ക്ലാസ്സിലും എന്തോ റീസൺ ഇവള് പങ്കെടുത്തിട്ടില്ല, റീസണൊന്നും ഉണ്ടായിരുന്നില്ല, അങ്ങനെ വലിയൊരു താല്പര്യം കാണിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ രണ്ടാം ക്ലാസ് എത്തിയപ്പോൾ മിന്നൂസിൻ്റെ ഏകദേശം ആ ഒരു എന്താ പറയുക പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ആ ഒരു സ്റ്റേജാണ് തോന്നുന്നു. ഇപ്രാവശ്യം അവൾ കുഞ്ഞല്ലേ പറഞ്ഞിട്ട് ഇതിൻ്റെ ആനിവേഴ്സറിക്കും നിർത്തിയില്ല. കാരണം ഈ ആനിവേഴ്സറിൻ്റെ സമയത്ത് മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ നമ്മൾ രക്ഷിതാക്കൾ പോകേണ്ടതായിട്ട് വരുന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ നമുക്കത് നടക്കില്ല തോന്നി. പിന്നെ ആനിവേഴ്സറി വന്നപ്പോഴാണ് മനസ്സിലായത് മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേറെ ആൾക്കാരുണ്ടായിരുന്നു, കൂട്ടായിരുന്നു എന്നുള്ളത്. അപ്പം അതും മിസ്സായിരുന്നു. പിന്നെ അവൾ ലാസ്റ്റ് ഇതെന്നെ മിസ്സ് നിർബന്ധിച്ചിട്ട് എന്നെ രണ്ട് പ്രോഗ്രാമിൽ ചേർത്തതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനും ഓക്കെ എന്നാൽ കുഴപ്പമില്ല നീ ചേർന്നോ എന്ന് പറഞ്ഞിട്ട്, എന്നാലും എനിക്ക് ടെൻഷൻ ഇവൾ എന്തൊക്കെയായിരിക്കും കാട്ടിക്കൂട്ടുന്നത്. കാരണം നല്ല ആഗ്രഹമുണ്ട് സ്റ്റേജിൽ കയറാനും പ്രോഗ്രാമിൽ പങ്കെടുക്കാനും ഒക്കെ, പക്ഷെ അതിനൊരു സന്ദർഭം ഇതൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതിൻ്റെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്കുണ്ടായിരുന്നു. പക്ഷെ എന്തായാലും അൽഹംദുലില്ലാ ആള് നല്ല അടിപൊളിയായിട്ട് തന്നെ ഒരു പേടിയും കൂടാതെ പെർഫോം ചെയ്തിട്ടോ. എന്താ പറയുക, ഫസ്റ്റ് സ്റ്റേജിൽ കയറിയ ആ ഒരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ആൾ ഫ്രീ ആയിട്ട് തന്നെ ചെയ്തു. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് നമ്മുടെ ഫോണിൻ്റെ ദുരുപയോഗത്തെക്കുറിച്ചിട്ടും ഒരു മൂകാഭിനയമാണ് കേട്ടോ. ഇതിന് സൗണ്ടും കാര്യങ്ങളൊന്നുമില്ല, എന്തോ ഒരു മ്യൂസിക് ഉണ്ടായിരുന്നു പറഞ്ഞു, അതെന്തോ ഇടാൻ മറന്നുപോയി എന്തോ അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളെ കുഞ്ഞുമക്കൾ പഠിക്കാനിരിക്കുമ്പോൾ ഫോണിൻ്റെ ഓരോ കാര്യങ്ങളും അതൊക്കെ വരുന്ന ഒരു എന്താ പറയുക ഒരു കഥ പോലെ അവർ നല്ല ഭംഗിയായിട്ട് തന്നെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു പ്രോഗ്രാമിന് പോയിട്ട് അതെന്തായാലും അല്ല പോയിട്ടില്ലായിരുന്നെങ്കിൽ ഇതൊക്കെ എനിക്ക് മിസ് ചെയ്യായിരുന്നു കേട്ടോ. കാരണം ഇതൊക്കെ നമുക്ക് ഒരു ഓർമ്മകളാണല്ലോ. കാരണം നമ്മുടെ മക്കൾ ഇങ്ങനത്തെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നതും അത് ഒത്തിരി ഭംഗിയായിട്ട് അഭിനയിച്ച് കാണിക്കുമ്പോൾ ഭയങ്കര സന്തോഷം ഉണ്ടാവുമല്ലോ ഏത് രക്ഷിതാവാണെങ്കിലും. അപ്പം എന്തോ എനിക്കത് നേരിൽ കാണാൻ പറ്റി കേട്ടോ. അപ്പോൾ പിന്നെ ഈ ഒരു പ്രോഗ്രാമും കാര്യങ്ങളും ഒന്ന് ഞാൻ സ്പീഡാക്കുന്നുണ്ട്. ഷാനൻ്റെ ഭാഗം വരുമ്പോൾ ഒന്നിങ്ങനെ സ്ലോ ആക്കുകയാണ് കേട്ടോ. കാരണം നിങ്ങൾക്കൊന്ന് കാണാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇങ്ങനെ വാരി വലിച്ചിടുമ്പോൾ വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം ഷാനൻ്റെ അഭിനയത്തിൻ്റെ ആ ഒരു ഭാഗങ്ങളൊക്കെ വരുമ്പോൾ ഞാനൊന്നിങ്ങനെ സ്ലോ ആക്കി കൊടുക്കുകയാണ് കേട്ടോ.
അപ്പം എന്തായാലും ആള് നന്നായിട്ട് തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ നമുക്കിതിന് ശേഷം അവിടെ ഒരു ഇഫ്താർ വിരുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഈ പ്രാവശ്യത്തെ പഠനോത്സവം നല്ല അടിപൊളിയായിട്ട് തന്നെ എന്താ പറയുക, അവളുടെ സ്കൂളുകാരും അതേപോലെ പി ടി എ മെമ്പേഴ്സും എല്ലാവരും ഒത്തൊരുമിച്ചിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ അവസാനിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ നമ്മുടെ സൈഡ് അങ്ങനെ ഒരു സൈഡിലായിട്ട് ലഹരിക്കെതിരെ പോരാടാന്നുള്ളൊരു ബോർഡൊക്കെ വെച്ചിട്ട് അതിൽ നമ്മുടെ തമ്പ് സ്റ്റിക്ക് ചെയ്യുന്ന പോലെ ഒരു ട്രീ ഒക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ. പിന്നെ ഇതാ നോമ്പ് തുറ സമയമായപ്പോൾ മിന്നൂസ് ഇരുന്നിട്ട് നല്ല അടിപൊളിയായിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം എൻ്റെ ഒരു ഫ്രണ്ടാണ് അപ്പുറത്തിരിക്കുന്നത്. അവളെ വീഡിയോയിൽ ഉൾപ്പെടുത്തണ്ട പറഞ്ഞിട്ട് അവളെ സൈഡൊക്കെ മാറ്റി മാറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ലാസ്റ്റിലിരിക്കുന്നതാണ് നമ്മുടെ ഷാന. അപ്പം ഞങ്ങൾ കുട്ടികളെ അവിടെ ഇരുത്തിയിട്ട് ഞങ്ങൾ ഈ വരാന്തയിലെ ഒരു സൈഡിൽ ബെഞ്ചൊക്കെ അവർ ക്രമീകരിച്ചിട്ടുണ്ട്, അവിടെയാണ് ഇരുന്നത് കേട്ടോ. അപ്പം നല്ല അടിപൊളി നെയ്ച്ചോറും ചിക്കൻ കറിയായിരുന്നു കേട്ടോ. അപ്പോൾ thanks for watching.